സമീപകാലത്തായി ജർമ്മൻ ക്ലബ്ബ് ബയേൺ മ്യൂണിക്കിന്റെ മുന്നേറ്റത്തിലെ ചാലക ശക്തിയാണ് ജമാൽ മുസിയാല. സീസൺ അവസാനത്തോടെ കരാർ അവസാനിക്കുന്ന ഇരുപത്തിയൊന്നുകാരനുമായി അഞ്ചു വർഷത്തേക്ക് കൂടി കരാർ ദീർഘിപ്പിച്ചു കഴിഞ്ഞു ബയൺ. മാഞ്ചസ്റ്റർ സിറ്റിയുടെയും റയൽ മാഡ്രിഡിന്റെയും റഡാറിൽ ഉണ്ടായിരുന്നുവെങ്കിലും മുസിയാലയെ വിട്ടൊരു കളിക്കില്ലെന്ന കൃത്യമായ സന്ദേശമാണ് കരാർ പുതുക്കിയതിലൂടെ ബയൺ നൽകിയത്. ജർമ്മൻ താരത്തിന്റെ രണ്ടായിരത്തി മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന കരാറിൽ ചില പ്രത്യേകതകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ മുതൽ സജീവമാകുന്ന ഭീമൻ ക്ലോസ് റിലീസാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് വരെ ഏതെങ്കിലും ഒരു സീസണിൽ മുസിയാലയെ ക്ലബ്ബുകൾക്ക് സൈൻ ചെയ്യണമെങ്കിൽ നൂറ്റി എൺപത് മില്യൺ അഥവാ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കോടിയോളം റിലീസ് ക്ലോസായി നൽകേണ്ടി വരും. ബയേണിനൊപ്പം കരാർ തീരുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് മുപ്പത് സീസണിലാണെങ്കിൽ റിലീസ് ക്ലോസിൽ ചെറിയ മാറ്റമുണ്ടാകും. നൂറ് മില്യൺ ഏകദേശം എണ്ണൂറ്റി അറുപത്തിയെട്ട് കോടി നൽകിയാൽ ടീമുകൾക്ക് മുസിയാലയെ കൂടാരത്തിലെത്തിക്കാനും സാധിക്കും. ജർമ്മൻ താരത്തിന്റെ ഓരോ സീസണിലും ഇരുപത്തിയഞ്ച് മില്യൺ പൗണ്ട്, അതായത് ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടിയോളമാണ് ബയൺ ശമ്പളമായി നൽകുന്നതെന്നും സ്കൈ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതോടെ ഹാരി കെയ്നൊപ്പം ക്ലബിൽ ഉയർന്ന ശമ്പളം വാങ്ങുന്ന താരങ്ങളുടെ പട്ടികയിൽ മുസിയാലയും ഇടം പിടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇംഗ്ലീഷ് ക്ലബ്ബ് ചെൽസിയിൽ നിന്നാണ് താരം ബയേൺ മ്യൂണിക്കിലെത്തുന്നത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ യൂറോപ്പിലെ ഏറ്റവും മികച്ച യങ് ടാലന്റായി താരം മാറുന്നതിനാണ് ഫുട്ബോൾ ലോകം സാക്ഷ്യം വഹിച്ചത്. ജർമ്മൻ ക്ലബിനൊപ്പം നൂറ്റി തൊണ്ണൂറ്റിനാല് മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ മുസിയാല അമ്പത്തിയെട്ട് ഗോളുകളും സ്കോർ ചെയ്തു കഴിഞ്ഞു. മൂന്ന് ബുണ്ടസ് ലീഗ കിരീടം ഈ കാലയളവിൽ ക്ലബിന്റെ ഷെൽഫിലെത്തിക്കാനും മുസിയാലയ്ക്ക് സാധിച്ചിട്ടുണ്ട്.